അപ്പോ ഈ ഇസ്നാ അശറത്ത ഐനൻ അവന്റെ ബുദ്ധിയിൽ നിന്ന് വരും, പുറത്തേക്ക് വരും, ഇൻഫിജാറാവും, പൊട്ടി ഒഴുകും, പൊട്ടി ഒഴുകും അറിവിന്റെ ഈ പന്ത്രണ്ട് ഉറവകൾ. അത് കുറച്ച് ശാസ്ത്രീയം കൂടി ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ അതിന് പറയുന്നത്. ബുർജുകൾ പന്ത്രണ്ടെണ്ണാണ്, അറിവിന്റെ ഗോപുരങ്ങൾ പണിയേണ്ടത് പന്ത്രണ്ടെണ്ണാണ്. അത് ഏതൊക്കെയാന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് പന്ത്രണ്ട് എന്ന് നമ്പർ എടുക്കണ്ട നിങ്ങള്, നമ്പറല്ല സത്യത്തിൽ അത്. അത് ഓരോരോ മേഖലകൾ, ഓരോരോ ഘട്ടങ്ങളാണ്. അപ്പൊ അതില് അർബഴത്തിന് വേറിട്ട് നിർത്തുന്നുണ്ട്. അതായത് ഇബ്രാഹിമിന്റെ അർബഴത്തമ്മിനെ ത്വൈര്യാണ്, അതാണ് അർബഴത്ത് ഹുറുമാകുന്നത്. ഈ നാലെണ്ണം ഹുറുമാണ് ഈ പന്ത്രണ്ട് മാസങ്ങളിൽ. ഇപ്പൊ നമ്മളെന്താ പന്ത്രണ്ട് മാസങ്ങളുണ്ട്. ലോകാരംഭം മുതൽ അങ്ങനെ തന്നെയാണ്. അത് എല്ലായിടത്തും അങ്ങനെ തന്നെയാണോ എന്ന് എനിക്കറിയില്ല. ചന്ദ്രനിലൊക്കെ മാസം പന്ത്രണ്ട് തന്നെയാണ്, മറ്റു ഗ്രഹങ്ങളിലൊക്കെ മാസം പന്ത്രണ്ടാണ്. ദിവസം എത്രയാണാവോ അള്ളാന്റെ കണക്കില്, ആഴ്ചകൾ എത്രയാണ്, ഈ മാസം മാത്രമേ ഉള്ളതാണാവോ. അതില് നാലെണ്ണം പവിത്രമാണ്, അതിൽ നിങ്ങൾ അക്രമം കാണിക്കരുത്. ബാക്കി എട്ടെണ്ണം പവിത്രമല്ല, ഇഷ്ടം പോലെ അക്രമം കാണിച്ചോളി, ഒരു കുഴപ്പമില്ല. ദാലിക ദീനുൽ കയ്യും, അതാണ് ചൊവ്വായ മതം. ചൊവ്വായ മതം അതൊന്നല്ല, ഫിത്രത്തുള്ളയാണ്. ദാലി ഫിത്ര ഫിത്ര ഫിത്രത്തിലേക്ക് മനുഷ്യന്റെ തിരിച്ചുപോക്കാണ് ദാലിക ദീനുൽ കയ്യും. അത് ഞാൻ പിന്നെ പറയാം, ഇപ്പൊ പോയ പറഞ്ഞാൽ നിങ്ങൾക്ക് അത് പൂർണ്ണമായിട്ട് മനസ്സിലാവില്ല, അത് അടുത്ത ക്ലാസ്സിൽ പറയാം. അതാണ് ഫഖുൽന അസാക്കൽ ഹജറ ഫൻഫജറത് മിൻഹു ഇസ്നത അശറത ഐനൻ. ഐനുൻ ഹമിയത്തിൽ നിന്ന് തുടങ്ങി ഐനാനി നല്ലാഹത്താനിൽ അവസാനിപ്പിക്കുന്ന അതിൽ പല ഐനുകളുമുണ്ട്. ഐനാനി തെതിരിയാനുണ്ട്, ഐന് കിത്തറുണ്ട്, ഐനൻ യഷ്റബു ബിഹാ ഇബാദുല്ലാഹിണ്ട്. അങ്ങനെ പല ഐനുകളും അതിന്റെ ഇടയിൽ. അത് ഞാൻ മുമ്പ് നമ്മുടെ വാട്സാപ്പിലെ ഗ്രൂപ്പിൽ ഉണ്ടാവുമ്പോൾ ഞാൻ ആ പന്ത്രണ്ടെണ്ണത്തിന്റെയും പേരിട്ടിരുന്നു, നിങ്ങൾ കണ്ടിരിക്കണം. പിന്നെ അതിന്റെ ഒരു ചാർട്ട് വരച്ച് കൊടുത്ത ഇട്ടേക്കുന്നു അത് മുമ്പ്. ഇപ്പൊ നമ്മളുടെ ഈ വാട്സാപ്പിലല്ല, ആദ്യം ടെലഗ്രാമിന്റെ മുമ്പ് നമ്മൾ സാഹിബുൽ മെഹ്റാബ് ഉണ്ടായിരുന്ന സന്ദർഭത്തിൽ ഞാൻ അതിലിട്ടിട്ടുണ്ടായിരുന്നു. അത് പല ആളുകളും കോപ്പി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ആ പന്ത്രണ്ട് പിന്നെ അറിവിന്റെ ഉറവ്, അറിവിന്റെ മേഖലകളാണ്. അത് ഐനുൻ ഹമിയത്തിൽ നിന്നാണ് തുടക്കം, അവസാനിക്കുന്നത് ഐനാനി നെല്ലാഹത്താനിലാണ് അവസാനം. അങ്ങനെയാണ് പന്ത്രണ്ടെണ്ണം അത് ഉണ്ട്. Quran ഇൽ മുഴുവൻ പറഞ്ഞിട്ടുണ്ട് ഈ പന്ത്രണ്ട് അറിവിന്റെ ഉറവകളുണ്ട്. അതാണ് ഐന് കണ്ണെന്നല്ല, അറിവിന്റെ ഉറവകളാണത്. അത് മനുഷ്യന്റെ ബുദ്ധിയിൽ നിന്ന് പൊട്ടിയൊഴുകുന്ന അറിവുകളാണത്. അത് ഈ അസ കൊണ്ട് അടിച്ചാൽ അതങ്ങോട്ട് വരും. കൊമ്പത്രത്ത് മിൻഹുസനത്ത അസറത്ത ഐനൻ കത് അലിമ കുല്ലു ഉനാസിം മശ്റബുഹും. ഓരോ മനുഷ്യ മനസ്സുകൾക്കും എവിടെ നിന്നാണ് കുടിക്കേണ്ടതെന്ന് അവർക്കറിയാം. നോഹിന് കുടിക്കേണ്ടത് ഐനുൻ ഹമിയത്തിൽ നിന്നാണെന്നറിയാം. സുലൈമാന്റെ തലത്തിലെത്തിയവർക്ക് ഐനു കിസറിൽ നിന്നാണ് കുടിക്കേണ്ടതെന്നറിയാം. ഓരോരുത്തർക്കും അവരവരുടെ കുടിസ്ഥലം അറിയാം. നമുക്കിപ്പോ എവിടുന്നാ കുടിക്കേണ്ടത് നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ മതി. ഇപ്പൊ ഞാൻ എവിടെ എത്തിയിരിക്കുന്നു? ഫസ്നയിൽ ഫുൽക്കബി ഐനിന എന്ന് നൂഹിനോടാ പറയണത്. എന്റെ ഐന് കൊണ്ട് നീ നിന്റെ കപ്പൽ പണിയുക. മൂസയുടെ അവിടേക്ക് എത്തിയപ്പോഴത്തേന് ഫസ്തനത്തുക്ക അല ഐനി, നിന്നെ തന്നെ ഞാൻ എന്റെ ഐന് കൊണ്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് മൂസയോട് പറഞ്ഞു. നൂഹിന്റെ തലത്തിലെത്തിയപ്പോ നൂഹിന്റെ കപ്പൽ അള്ളാന്റെ ഐന് കൊണ്ട് പണിയാനാ പറഞ്ഞിരിക്കുന്നത്. നൂഹിനെ പണിയാനായിട്ടില്ല. നേരെ മറിച്ച് മൂസയുടെ തലത്തിലെത്തിയപ്പോ അള്ള പറഞ്ഞു ഫസ്തനത്തുക്ക അല ഐനി എന്നാണ്, എന്റെ അറിവിന്റെ ഉറവ് കൊണ്ടാണ് നിന്നെ ഞാൻ പണിതിട്ടുള്ളത്. അവിടേക്ക് എത്തി മൂസയുടെ തലത്തിലെത്തിയപ്പോ. നേരെ മറിച്ച് നൂഹിനോട് എന്താ പറഞ്ഞത്? നിന്റെ കപ്പൽ പണിയേണ്ടത് എന്റെ ഐന് കൊണ്ടാണെന്നാ. മൂസനെ മുഴുവൻ നൂഹിനെ പണിയാനായിട്ടില്ല. അതാ നിങ്ങൾ ആ മേഖലകൾ നിങ്ങൾ തിരിച്ചു നോക്കി. ഇത് വെറുതെ അല്ല. മൂസയോട് പറഞ്ഞത് ഫസ്തനത്തുക്ക, നിന്നെ സുന്നതി ചെയ്തിട്ടുള്ളത്, നിന്നെ നിർമ്മിച്ചിട്ടുള്ളത്, മനുഷ്യബുദ്ധിയെ നിർമ്മിച്ചിട്ടുള്ളത് അല ഐനി, എന്റെ ഉറവ കൊണ്ടാണ് നിന്നെ ഞാൻ പണിതിട്ടുള്ളത് എന്നാണ്. അൽക്കൈത്തു അലൈക മഹബ്ബത്തൻ മിന്നി, എന്റെ സ്നേഹവും ഞാൻ നിന്നിലേക്ക് ഇട്ട് തന്നിട്ടുണ്ട്. അതാണ് മനുഷ്യ മനസ്സിൽ സ്നേഹമുള്ളവനെ അറിവ് കിട്ടൂ എന്നാണ് ഇത്. ക്രൂരമായ മനസ്സുകൾക്ക് സ്നേഹത്തിന്റെ അറിവുകൾ കിട്ടാൻ പ്രയാസമാണ്. അവർക്ക് യാഥാർത്ഥ്യങ്ങളുടെ അറിവ് കിട്ടാൻ പ്രയാസമാണ്. അതാണ് ഹുബ്ബ്, സ്നേഹം മനസ്സിലുണ്ടാകണം ആദ്യം എന്ന് പറയുന്നത്. സ്നേഹമാണ് മനസ്സിൽ പണിയേണ്ടത് ആദ്യം, അവർക്ക് അറിവ് കിട്ടുള്ളൂ. അതിൽ അതിലൊക്കെ വേറെ തത്വങ്ങളുണ്ട്. അത് കൂടുതൽ സൈക്കോളജി പഠിച്ച ആളുകൾ പറയേണ്ടതാണ്. ഞാൻ അത് പറഞ്ഞത് കേടാണ്.